നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തലുകൾ വ്യാജമാണെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ താൻ ഒളിവിലാണെന്ന വാദങ്ങളെ ലോറി ഉടമ മനാഫ് തള്ളുകയും താൻ ജയിലിലാണെന്നും മാധ്യമങ്ങളെ തന്നെ വേട്ടയാടുകയാണെന്നും മനാഫ് പുറത്തിറക്കിയ വീഡിയോയിൽ പറയുകയാണ്. ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ചെയ്തതിന് പിന്നാലെയാണ് ഈ പ്രതികരണം. ഞാനിപ്പോൾ ജയിലിലാണ് ഉള്ളത്. കുറച്ച് ദിവസങ്ങളായി ഒരേ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ ജയിലിലാക്കാൻ വേണ്ടി കേരളത്തിൽ ഇപ്പോൾ കുറച്ച് മാധ്യമങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ജീവപര്യന്തമാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കൊലക്കുറ്റത്തിന് തൂക്കിക്കൊല്ലാനാണ് വിധിച്ചത്. ഇപ്പോൾ ജയിലിലാണ്. അൽ ജസീറയെ കൊണ്ടുവന്നത് താനാണ് എന്ന് പറയുന്നു. വിഷയത്തിൽ കോടിക്കണക്കിന് രൂപ എനിക്ക് വന്നിട്ടുണ്ടത്രേ. എവിടെ നിന്നാണ് വന്നതെന്നൊന്നും അവർ പറയുന്നില്ല. എന്നെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയത്രേ. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ ആലോചിക്കുകയാണ്. കേരളത്തിലുള്ളവരെ ഞാൻ ഈ വിഷയം അറിയിച്ചു. ഇത്രയും വലിയ കൂട്ടക്കൊലപാതകം ലോകത്തെ അറിയിച്ചെന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. എനിക്ക് അമ്മമാരുടെ കണ്ണുനീർ കാണാൻ ആഗ്രഹമില്ല. കൊല്ലപ്പെട്ടവർക്ക് നീതി ലഭിക്കണം. ഈ തെറ്റിനാണ് ഞാൻ ഇപ്പോൾ ജയിലിൽ അകപ്പെട്ടിരിക്കുന്നത് എന്നും അയാൾ പറയുകയാണ്. ന്യായം കിട്ടണമെന്ന് ആഗ്രഹിച്ചതാണ് എന്റെ തെറ്റ്. അതുപോലെ തന്നെ സുജാത ഭട്ട് എന്ന സ്ത്രീ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സ്ഥലത്തിനും കിട്ടിയില്ല എങ്കിൽ പോലും ഒന്നും രണ്ട് സ്ഥലത്ത് നിന്ന് കിട്ടിയ അസ്ഥികൾ മനുഷ്യന്റേതാണല്ലോ. അത് ആരുടേതാണെന്നും മനാഫ് ചോദിക്കുന്നു. കൊലപാതകം ആര് എന്തിനു ചെയ്തു എന്ന ചോദ്യത്തിനാണ് തെറ്റ് ചെയ്തത് ഏത് പോലീസ് വന്നാലും പ്രശ്നമില്ല, തെറ്റുണ്ടെങ്കിൽ തന്നെ തൂക്കിക്കൊല്ലാനാവുന്നതാണ് എന്നും മനാഫ് കൂട്ടിച്ചേർത്തു. ന്യായത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. ഇനിയും സംസാരിക്കും. നീതിക്ക് വേണ്ടി പോരാടും. മരിക്കുകയാണെങ്കിൽ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷിരൂരിലും സമാനമായ പ്രചരണങ്ങൾ നേരിട്ടെന്നും ഇന്നും വേട്ടയാടപ്പെടുന്നുണ്ടെന്നും മനാഫ് പറയുന്നു. ഈ പോരാട്ടത്തിൽ അവസാനം വരെ നിലയുറപ്പിക്കും. എന്ത് പ്രയാസമുണ്ടായാലും നേരിടും. എന്നെ പോലെ കൂടുതൽ പേർ രംഗത്ത് വരണം. മനാഫ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ ലോറിയുടെ ഉടമയായിരുന്നു മനാഫ്. ഷിരൂർ സംഭവത്തിലൂടെ ശ്രദ്ധ നേടിയ അദ്ദേഹം ലോറി ഉടമ മനാഫ് എന്ന പേരിൽ യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയും ധർമ്മസ്ഥല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതേസമയം ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ വ്യാജമാണ് എന്ന് കണ്ടെത്തിയതോടുകൂടി വെളിപ്പെടുത്തൽ ആദ്യം റിപ്പോർട്ട് ചെയ്ത യൂട്യൂബ് ചാനൽ ഉടമയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തതായി റിപ്പോർട്ടുണ്ട്. സമീർ എന്നയാളെയാണ് ഈ ബെൽത്തങ്ങാടിയിലെ ഓഫീസ് SIT ചോദ്യം ചെയ്യുന്നത്. ഇയാൾക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ നേരത്തെ ആരോപിച്ചിരുന്നു. ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. അറസ്റ്റിലായ മുൻ ശുചീകരണ തൊഴിലാളി CN ചിന്നയ്യെ ഹാജരാക്കിയ തലയോട്ടിയെ പറ്റി SIT അന്വേഷണം നടത്തുകയാണ്. ഈ തലയോട്ടി ആരുടേതാണെന്ന് കണ്ടെത്താനാണ് SITയുടെ തീരുമാനം. തലയോട്ടിയിൽ ഉണ്ടായിരുന്ന മണ്ണ് ധർമ്മസ്ഥലയിലെ മണ്ണുമായി യോജിക്കുന്നില്ല എന്ന ഫോറൻസിക് പരിശോധനയ്ക്ക് കണ്ടെത്തിയിരുന്നു. വലിയ ഗൂഢാലോചന വെളിപ്പെടുത്തലിനും പിന്നിലുണ്ട് എന്ന് കണ്ടെത്തി. 2023 ഡിസംബറിൽ ഒരു സംഘം 2 ലക്ഷം രൂപ നൽകിയെന്ന ചിന്നയ്യ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി.
സുജാത ഭട്ടിന് വിഭ്രാന്തി എന്നടക്കമുള്ള ചോദ്യവും ഉയരുകയാണ്. തന്റെ മകൾ മരിച്ചു പോയെന്നൊക്കെ ലോകത്തിൽ എന്തെങ്കിലും ഒരു അമ്മ കള്ളം പറയുമോ? പക്ഷേ ഇല്ലാത്ത മകളുടെ ഇല്ലാത്ത മരണത്തിന്റെ പേരിലാണ് സുജാത ഭട്ട് കർണാടക പോലീസിനെയും ഇന്ത്യൻ മാധ്യമങ്ങളെയും മൊത്തത്തിൽ കബളിപ്പിച്ചത്. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് 22 വർഷങ്ങൾക്ക് മുൻപ് ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും എടുത്തരണമെന്ന അഭ്യർത്ഥനയോടുകൂടി ആ അമ്മ രംഗത്ത് വന്നിരുന്നു. CBIയിൽ നിന്ന് വിരമിച്ച സെനറ്റോഗ്രാഫറാണ് താൻ എന്നാണ് സുജാത ഭട്ട് പറഞ്ഞത്. അവർ പറയുന്ന കഥ ഇങ്ങനെയാണ്. 2003-ൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിനിയായാണ് മകൾ അനന്യ സുഹൃത്തുക്കൾക്കൊപ്പം ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് യാത്ര പോയിരുന്നത്. പിന്നാലെ കുട്ടിയുടെ വിവരമൊന്നും ലഭിച്ചില്ല. സഹപാഠിയായ രശ്മിയിൽ നിന്ന് സുജാതയ്ക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ലെന്ന വിവരം അറിയുന്നത്. കോളേജ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ രണ്ടോ മൂന്നോ ദിവസം അനന്യയെ കാണാനില്ല എന്ന് അവരും പറയുന്നു. കൊൽക്കത്തയിൽ നിന്ന് ധർമ്മസ്ഥലയ്ക്ക് ഓടിയെത്തിയ ഞാൻ മകളുടെ ഫോട്ടോ നാട്ടുകാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും കാണിച്ചു കൊടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഈ അനന്യയുടെ വിവരവുമായി പൊരുത്തപ്പെടുന്ന ഒരു യുവതിയെ ക്ഷേത്ര ജീവനക്കാർ അകമ്പടി സേവിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കണ്ടതായി നിരവധി നാട്ടുകാരും പറഞ്ഞു. പക്ഷേ ബെൽത്തങ്ങാടി പോലീസ് അതൊന്നും അംഗീകരിച്ചില്ല. എന്റെ പരാതി രജിസ്റ്റർ ചെയ്യാൻ ഉദ്യോഗസ്ഥർ വിസമ്മതിക്കുകയും മകൾ ഒളിച്ചോടിയതായി ആരോപിക്കുകയും ചെയ്തു. തുടർന്ന് ഞാൻ ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ വി വീരേന്ദ്ര ഹെഗ്ഡെയെ സമീപിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. പക്ഷേ തുടർന്ന് അതിഭീകരമായ അനുഭവമാണ് ഉണ്ടായത്. ആ രാത്രിയിൽ നിരാശയോടുകൂടി ക്ഷേത്രത്തിന് പുറത്തിരിക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച ചിലർ പുരുഷന്മാർ തങ്ങൾക്ക് ചില വിവരമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വരികയും ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് ഒരു അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ കള്ള മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ കഴിയുക? ഇവർക്ക് വിഭ്രാന്തി എന്തെങ്കിലും ഉണ്ടോ എന്ന ചോദ്യവും ഉയരുകയാണ്.